ഉം. ആർക്കും എന്നെ തടുക്കാനാവൂല.
ഇവനെന്നാടാ പറ്റിയേ?
മാച്ചിന്റെ തലേ ദിവസം ഇത് പതിവാണല്ലോ.
എന്തായാലും ഫോൺ എടുത്ത് വെച്ച നന്നായി, സ്റ്റോറി ഇടൂലല്ലോ.
വരുന്നടാ, ഊർജം വരുന്നടാ.
ആ അതെന്താ പിന്നെ മോനെ അർജു,
അറോഹോ ജയ സൈലന്റ് ആണ്.
ആ അത് തന്നെ, നീ സൈലന്റ് ആയിരിക്കണം. ആരെയും മേത്ത് കയറിയിട്ട് റെഡ് കാർഡൊന്നും മേടിക്കരുത്.
ഇതാരാ ഈ ചെക്കന് ഫോൺ കൊടുത്തേ? ദാ പിന്നീ സ്റ്റോറി ഇട്ടിട്ട.
ആ കുഞ്ഞിക്കുരിപ്പിന്റെ ഫോൺ ഞാനെടുത്ത് ഒളിപ്പിച്ച് വെച്ചാന്നല്ലോ, പിന്നെ എങ്ങനെയാ സ്റ്റോറി ഇട്ടേ?
ഉയിര് പോയാലും ഞാൻ പറയില്ല.
പറയടാ ചെക്കാടുന്ന്.
അതിശസ്നി മാമന്റെ രണ്ട് പെട്ടി സിഗരറ്റ് ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഫോൺ തന്നു. അങ്ങനെയാണ് സ്റ്റോറി ഇട്ടത് സാർ. പക്ഷെ ആരും പേടിക്കണ്ട, ഇത് പണ്ടത്തനാണെന്നല്ല അന്നത്തെ നാനാ. Focus on goals, not on.
Referee foul ചെയ്താൽ വിളിക്കാൻ വിസിലുണ്ടോ?
പിന്നെ റഫറി ടൈമിൽ പിന്നെ വിസിലുണ്ടാവില്ലടാ.
എന്നാ വിളിക്കേണ്ടി വരൂല, ഞാൻ ഫൗളൊന്നും ചെയ്യൂല.
Maturity maturity.
Yellow card വേണ്ടേ വേണ്ട.
എടാ മെച്യൂരിറ്റി കുട്ടാ.
അയാൾക്ക് രണ്ട് യെല്ലോ റെഡ് കാർഡ്.
അട കാറ്റലൂണിയാൻ ഗൊമ്മാളെ.
യമാലിന്റെ കളിയെന്ന് ചെൽസി കാണാൻ പോകുന്നതേ ഉള്ളൂ. Full concentration. ആർക്കും എന്നെ തടുക്കാനാവൂല. യാരെന്ത് ചിളമുടിയിലെ കുട്ടൂസ്.
വല്ലാത്ത നാണക്കേടായല്ലേ ഇത്. എന്റെ കരിയറിൽ ആദ്യമായിട്ടാണ് യു സി എല്ലിൽ എന്റെ ടീം ഒരു ഗോൾ അടിക്കാണ്ട് നിൽക്കുന്നത്.
മോണല്ലേ ബാബായി, എന്റെ ബാബായി. ആ ആശാനെ,
എവിടെ പോയടാ നിന്റെ ഊർജം? ചോർന്നു പോയാ?
ആശാനെ എനിക്ക് കളിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവരെന്റെ വീക്ക്നെസ് കയറി പിടിച്ചില്ലേ. ഏതോ ചുരുളമുടിയിലെ സുന്ദരീനെ ഇറക്കിയില്ലേ അവര്.
ആരാ കുക്കുറല്ലയാ?
കുക്കുറില്ല എന്നാണ് അവളുടെ പേര്. പക്ഷെ ഞാൻ കുക്കൂന്നേ വിളിക്കൂ.
പിന്നെ പേരിലെ ജെ സൈലന്റ് ആയവനെ ഏതെങ്കിലും ഒരു ഇമ്പോർട്ടന്റ് മാച്ചിൽ നീ റെഡ് മേടിക്കാണ്ട് നിൽക്കുക.
പറ്റിപ്പോയി ആശാനെ, ഒരു ഒരു ഒറ്റ കളി കൂടി.
എന്നാലും ഇവളെ അനിയനെ ഞാൻ സ്പെയിൻ ടീമിൽ കണ്ടിരുമോന്നൊരു സംശയം. കുക്കുറല്ലേ എന്റെ കുക്കുവേ.